ഹായ്, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ഈ കെട്ടിട നമ്പറുകൾ ഇടയ്ക്കിടെ മാറുന്നതൊരു സ്ഥിരം തലവേദനയാണല്ലേ? പക്ഷെ പേടിക്കേണ്ട, ഇതിനൊരു കിഡിലൻ ഡിജിറ്റൽ പരിഹാരവുമായി സർക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ പുതിയ സംഭവം? ഇത് നമ്മുടെയൊക്കെ ബുദ്ധിമുട്ട് എങ്ങനെയാണ് കുറയ്ക്കാൻ പോകുന്നത്? വാ, നമുക്ക് വിശദമായിട്ട് നോക്കാം. ഈ ചോദ്യം കേൾക്കുമ്പോഴേ പലർക്കും ദേഷ്യം വരും, അല്ലേ? ശരിയാണ്. ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ വീട്ടു നമ്പർ അങ്ങ് മാറുക, ഹോ, അതോടുകൂടി വരുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ പ്രശ്നത്തെക്കുറിച്ചും അതിനൊരു പരിഹാരത്തെക്കുറിച്ചുമാണ്. അപ്പോ ആദ്യത്തെ ചോദ്യം, എന്തിനാണ് ഈ നമ്പറുകൾ ഇങ്ങനെ ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കുന്നത്? ഇതിന്റെ പ്രധാന കാരണം വാർഡ് വിഭജനം പോലുള്ള ഭരണപരമായ മാറ്റങ്ങളാണ്. പുതിയ വാർഡുകൾ വരുമ്പോൾ സ്വാഭാവികമായും ആ പ്രദേശത്തെ കെട്ടിടങ്ങൾക്ക് പുതിയ നമ്പറുകൾ കൊടുക്കേണ്ടി വരും. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. ശരിക്കും ഒരു നമ്പർ അങ്ങ് മാറുമ്പോഴേക്കും തുടങ്ങുകയാണ് തലവേദനയുടെ ഒരു ഘോഷയാത്ര തന്നെ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ബാങ്കിൽ പോണം, അക്കൗണ്ട് ഡീറ്റെയിൽസ് മാറ്റണം, പിന്നെ ആധാർ കാർഡിലെ അഡ്രസ്സ് അത് തിരുത്തണം, ഗ്യാസ് ഏജൻസി, ഇലക്ട്രിസിറ്റി ഓഫീസ്, അവിടെയെല്ലാം പോയി പുതിയ നമ്പർ അറിയിക്കണം. ഇതിനിടയ്ക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്ത സാധനം വഴിതെറ്റി എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ചെറിയ പ്രശ്നമല്ല, നമ്മുടെ സമയവും പണവും ഊർജ്ജവുമെല്ലാം കളയുന്ന ഒരു വലിയ നൂലാമാല തന്നെയാണ്. എന്നാൽ ഈ ബുദ്ധിമുട്ടുകൾക്കെല്ലാം ഒരു പരിഹാരവുമായാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അതാണ് ബിൽഡിംഗ് കാർഡ് എന്ന പുതിയ ആശയം. ഇതെന്താണെന്നും ഇത് നമ്മളെ എങ്ങനെയാണ് സഹായിക്കാൻ പോകുന്നതെന്നും നമുക്ക് നോക്കാം. വളരെ സങ്കീർണമായ ഈ പ്രശ്നത്തിന് വളരെ ലളിതമായൊരു പരിഹാരം, അതാണ് ഈ ബിൽഡിംഗ് കാർഡ്. ഇടയ്ക്കിടെ മാറുന്ന നമ്പറുകൾ കാരണമുണ്ടാകുന്ന നൂലാമാലകൾക്ക് ഒരൊറ്റ കാർഡ് കൊണ്ട് പരിഹാരം കാണുക, അതുതന്നെയാണ് ഇതിന്റെ ലക്ഷ്യവും. ഈയൊരു സംരംഭത്തിന് പിന്നിലുള്ള സർക്കാരിന്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്: ജനങ്ങളുടെ ബുദ്ധിമുട്ട് കുറയ്ക്കുക. ഓരോ തവണ നമ്പർ മാറുമ്പോഴും രേഖകളെല്ലാം തിരുത്താനായി നെട്ടോട്ടമോടുന്ന ആ അവസ്ഥയ്ക്ക് ഒരവസാനം വേണം. ശരി, ആശയം കേൾക്കാൻ കൊള്ളാം. പക്ഷേ ഇത് പ്രായോഗികമായിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒന്ന് കടക്കാമല്ലേ?
അപ്പോ പഴയ രീതിയും പുതിയ രീതിയും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ ആകാശം ഭൂമിയും പോലെയുണ്ട്. പണ്ടൊക്കെ എങ്ങനെയാ? പുതിയ നമ്പർ കിട്ടിയാൽ പിന്നെ ഓട്ടമാണ്, നെട്ടോട്ടം. ഓരോ ഓഫീസിലും കയറിയിറങ്ങി രേഖകളൊക്കെ തിരുത്തണം. പക്ഷേ ഈ പുതിയ സിസ്റ്റത്തിൽ അങ്ങനെയല്ല. സർക്കാർ നമുക്കൊരു ബിൽഡിംഗ് കാർഡ് തരും. അതിൽ നമ്മുടെ പഴയ നമ്പറും ഉണ്ടാകും, പുതിയ നമ്പറും ഉണ്ടാകും. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? നമ്മുടെ കയ്യിലുള്ള പഴയ രേഖകൾ മാറ്റാൻ നമ്മൾ ധൃതി പിടിച്ചോടേണ്ട ഒരു കാര്യവുമില്ല.
അതെ, ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. നിങ്ങളുടെ ആധാർ കാർഡിലോ ബാങ്ക് പാസ്ബുക്കിലോ പഴയ നമ്പർ ആണെങ്കിൽ പോലും ഒരു പ്രശ്നവുമില്ല. ഈ ബിൽഡിംഗ് കാർഡ് കാണിച്ചാൽ മതി. കാരണം അതിൽ രണ്ട് നമ്പറുകളും ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിരിക്കും. ഇത് ശരിക്കും വലിയൊരു ആശ്വാസമാണ്.
ഈ ഒരു ഡിജിറ്റൽ മാജിക്കിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് കെ സ്മാർട്ട് എന്നൊരു പ്ലാറ്റ്ഫോമാണ്. ഇനിയിപ്പോ എന്താ സംഭവിക്കാന്ന് വെച്ചാ, ഒരു കെട്ടിടത്തിന് പുതിയ നമ്പർ കൊടുക്കുമ്പോഴേ ഓട്ടോമാറ്റിക്കായി ഒരു ഡിജിറ്റൽ ബിൽഡിംഗ് കാർഡ് അങ്ങ് റെഡിയാകും. സിമ്പിൾ. എന്നിട്ടോ കെട്ടിടത്തിന്റെ പെർമിറ്റ്, നികുതി അടച്ചതിന്റെ വിവരങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യും. ചുരുക്കത്തിൽ നമ്മുടെ കെട്ടിടത്തിന്റെ എല്ലാ ഒഫീഷ്യൽ വിവരങ്ങളും നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടും. എങ്ങനെയുണ്ട്?
ഈ ബിൽഡിംഗ് കാർഡ് ഒരു താൽക്കാലികവും എന്നാൽ വളരെ ഫലപ്രദവുമായ ഒരു പരിഹാരമാണ്. പക്ഷേ സർക്കാർ ലക്ഷ്യമിടുന്നത് ഇതിലും മികച്ച ഒരു സ്ഥിരം സംവിധാനമാണ്. അതിന്റെ പേരാണ് ഡിജി പിൻ. അപ്പോ എന്താണ് ഈ ഡിജിപിൻ? സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ആധാർ നമ്പർ പോലെ ഓരോ കെട്ടിടത്തിനും കൊടുക്കുന്നൊരു പെർമനന്റ് ഡിജിറ്റൽ നമ്പറാണിത്. പിന്നെ വാർഡുകൾ മാറിയാലോ പഞ്ചായത്ത് കോർപ്പറേഷൻ ആയാലോ ഒന്നും ഈ നമ്പർ മാറില്ല. ഒരിക്കൽ കിട്ടിയാൽ അത് ആ കെട്ടിടത്തിന്റെ എക്കാലത്തേക്കുമുള്ള തിരിച്ചറിയൽ നമ്പറായിരിക്കും. അപ്പോൾ ഈ ഒരു യാത്രയെ നമുക്കിങ്ങനെ ചുരുക്കാം. പണ്ട് ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കുന്ന നമ്പറുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഇടക്കാല പരിഹാരമെന്ന നിലയ്ക്ക് ബിൽഡിംഗ് കാർഡ് വന്നിരിക്കുന്നു. ഇനി ഭാവിയിലോ ഒരിക്കലും മാറാത്ത ഡിജി പിൻ എന്ന ഒരു സ്ഥിരം പരിഹാരത്തിലേക്ക് നമ്മളെത്തും. ഓക്കെ, ഇതെല്ലാം കേൾക്കാൻ നല്ല രസമുണ്ട്. എന്നാൽ ഇതുകൊണ്ട് സാധാരണക്കാരായ നമുക്ക് എന്താണ് യഥാർത്ഥത്തിൽ കിട്ടുന്ന പ്രയോജനം? നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, രേഖകളൊക്കെ പുതുക്കാനായി ഓഫീസുകൾ കയറിയിറങ്ങുന്ന ആ ബുദ്ധിമുട്ട് പൂർണ്ണമായും ഒഴിവാക്കാം. രണ്ടാമതായി, നമ്മുടെ കെട്ടിടത്തിന്റെ എല്ലാ വിവരങ്ങളും ഒരു ക്ലിക്കിൽ അറിയാൻ പറ്റും. പിന്നെ വിലാസം തെറ്റിപ്പോകുമോ എന്ന ടെൻഷൻ വേണ്ട. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ വസ്തുവിന് ഭാവിയിൽ വളരെ സുരക്ഷിതമായ ഒരു ഡിജിറ്റൽ ഐഡന്റിറ്റി കിട്ടുകയാണ്. അപ്പോ ഇത് വെറുമൊരു നമ്പർ മാറ്റമല്ല, ശരിക്കും ഒരു ഡിജിറ്റൽ വിപ്ലവത്തിന്റെ തുടക്കമാണ്, അല്ലേ? ഒന്നാലോചിച്ചു നോക്കൂ, ഓരോ കെട്ടിടത്തിനും ഇങ്ങനെ പെർമനന്റ് ആയിട്ടൊരു ഡിജിറ്റൽ ID കിട്ടിയാൽ നമ്മുടെ ജീവിതം എത്ര എളുപ്പമാകും. ഡെലിവറി ബോയ്ക്ക് വഴിതെറ്റുന്നത് ഒഴിവാക്കാം. ഏറ്റവും പ്രധാനം, ഒരു ആംബുലൻസിനോ ഫയർഫോഴ്സിനോ അഡ്രസ്സ് തപ്പി സമയം കളയേണ്ടി വരില്ല. അങ്ങനെ എത്രത്ര പ്രശ്നങ്ങൾക്കാണിതൊരു പരിഹാരമാകാൻ പോകുന്നത്. ശരിക്കും നമ്മുടെ എല്ലാം സാമൂഹിക ജീവിതം തന്നെ ഇത് കൂടുതൽ സിമ്പിളാക്കില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായും താഴെ കമന്റ് ചെയ്യണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം.